ഏവർക്കും നമസ്കാരം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, ഈ ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, കരയിലും കടലിലും ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ശാന്തത കൈവരുത്തട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രയത്നങ്ങളും പ്രവൃത്തികളും പ്രകൃതിക്കും പ്രപഞ്ചത്തിനും ഗുണകരമായിട്ടുള്ളതായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും പ്രണാമം, നമസ്കാരം. ഒരുപാടൊരുപാട് കേട്ടും ഒരുപാടൊരുപാട് കണ്ടും ഒരുപാടൊരുപാട് സഹിച്ചും അനുഭവിച്ചും സുഖിച്ചുമാണ് നമ്മളേവരും മുന്നോട്ട് പോകുന്നത്. ആയതുകൊണ്ട് ഇപ്രകാരം തന്നെയാണോ പോവേണ്ടത്, ഇപ്രകാരം തന്നെയാണോ കാണേണ്ടത്, ഇപ്രകാരം തന്നെയാണോ കേൾക്കേണ്ടത്, ഇപ്രകാരം തന്നെയാണോ അനുഭവിക്കേണ്ടത്, ഇപ്രകാരം തന്നെയാണോ പ്രവർത്തിക്കേണ്ടത്, ഇത് പ്രകാരം തന്നെയാണോ പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്ന് ചിന്തിക്കേണ്ടതല്ലേ? എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, ഞാൻ എന്നുള്ള ആ തലത്തിൽ നിന്നുകൊണ്ട്, ആ സത്വബോധത്തിൽ നിന്നുകൊണ്ട്, ആ സത്തയെ അറിഞ്ഞുകൊണ്ട്, അറിയാനായിക്കൊണ്ട്, അനുഭവിക്കാനായിക്കൊണ്ട്, ആയതിനെ കേൾക്കുവാനും കാണുവാനായിക്കൊണ്ട് എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ശ്രമം അപ്രകാരമായി തീരണം. എങ്കിൽ ഒരുപാട് കേൾക്കുന്നതും നല്ലതായിത്തീരും, ഒരുപാട് കാണുന്നതും നല്ലതായിത്തീരും, ഒരുപാട് കിട്ടുന്നതും നല്ലതായിത്തീരും, ആയതിൽ നിന്നും ഒരുപാട് കൊടുക്കുന്നതും നല്ലതായിത്തീരും. അപ്രകാരം ജന്മശുദ്ധി കൈവരും, ജന്മസായുജ്യം അപ്രകാരം കൈവരുന്നു എന്ന് പറയുന്നു.
ശരീരമാകുന്ന വാഹനവും മുതലാളിയാകുന്ന മനസ്സും ഡ്രൈവറാകുന്ന ആത്മാവും യുക്തിയും വ്യക്തിയുമെന്നുള്ള രണ്ട് യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് വാഹനം ഓടുകയാണ്. ആരൊക്കെയോ തിരഞ്ഞുകൊണ്ടും തേടിക്കൊണ്ടും കാണുവാനായിക്കൊണ്ടും അറിയുവാനായിക്കൊണ്ടും അവരെല്ലാം അനുസരിക്കാനായിക്കൊണ്ടാണോ, ആയവരിൽ നിന്നും കിട്ടുന്നത് വാങ്ങുവാനായിക്കൊണ്ടാണോ? എങ്കിൽ ശ്രദ്ധിക്കണം. തനിക്കും തൻ്റെ യുക്തിക്കും വ്യക്തിക്കും ഗുണപ്രദമല്ലാത്തതായിട്ടുള്ളതൊന്നും സമൂഹത്തിനും മനുഷ്യനും ഗുണപ്രദമല്ലാത്തതായിട്ടുള്ളതൊന്നും സ്വീകരിച്ചു കൂടാ. അതെല്ലാം തൻ്റെ നാശത്തിനോ തൻ്റെ കുടുംബത്തിൻ്റെ നാശത്തിനോ കുലത്തിൻ്റെ നാശത്തിനോ വംശത്തിൻ്റെ നാശത്തിനോ ഗോത്രത്തിൻ്റെ നാശത്തിനോ ആയി ഭവിക്കും. ആയതറിയണം. മതങ്ങൾ എന്തും പറയട്ടെ, മതങ്ങൾ എന്തും പറയാതിരിക്കട്ടെ, ആയതിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ വളരണം, ഉയരണം. ഓരോരുത്തരും അവരവരുടെ മതത്തിലും അവരവരുടെ ജാതിയിലും വർണ്ണത്തിലും വർഗത്തിലും തന്നെ തുടരട്ടെ. പക്ഷേ ആയതിൽ നിന്നുകൊണ്ട് പരിശോധിക്കണം, ഞാൻ ചെയ്യുന്നതെല്ലാം ഇത് യുക്തിക്കും വ്യക്തിക്കും മനുഷ്യനും മനുഷ്യ സമൂഹത്തിനും ചേർന്നിട്ടുള്ളതാണോ, ആയവർക്കേവർക്കും ഉതകുന്നതാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പരിശോധിക്കണം. നിന്നെ തകർക്കുന്നതായിട്ടുള്ളതൊന്നും നീ സ്വീകരിക്കരുത്. നീ ഏത് മതത്തിൽപ്പെട്ടവനായാലും മതത്തിൽ ജനിച്ചവനായാലും നീ നിനക്കും നിൻ്റെ കുടുംബത്തിനും നിൻ്റെ ശരീരത്തിനും മനസ്സിനും നിന്നിൽ കുടികൊള്ളുന്ന ആ മഹാത്മാ സത്വത്തിനും ദോഷകരമായി ഭവിക്കുന്നതൊന്നും നീ സ്വീകരിക്കരുത്. നീ ആയതൊന്നും നേടരുത്. നിൻ്റെ നേട്ടങ്ങളെല്ലാം നിനക്ക് വിജയിക്കാനുള്ളതാവണം. മനുഷ്യനും യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും ഉതകുന്ന രീതിയിൽ ആയതിലൂടെ നീ വിജയിക്കണം. നല്ലവനായി തീരണം നീ. എങ്കിൽ നീ എന്നേക്കുമായി രക്ഷപ്പെടും. നിനക്ക് പിന്നെ ഒരു ശിക്ഷയോ നിനക്ക് പിന്നെ ഒരു രക്ഷയും വേണ്ടതില്ല. നീ സദാ ജീവിക്കുന്നു, നീ നീയായി തന്നെ, സ്വസ്ഥതയോടുകൂടി, സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി എന്നും നീ നിലനിൽക്കുന്നു.
ആയതറിഞ്ഞു മാറണമേവരും, അപ്രകാരമായി തീരണമേവരും. നല്ലത് ചെയ്തുകൊണ്ട്, നല്ലതറിഞ്ഞുകൊണ്ട്, നല്ലത് കൊടുത്തുകൊണ്ട്, നല്ലത് വാങ്ങിക്കൊണ്ട്, നല്ലത് കഴിച്ചുകൊണ്ട്, നല്ലത് നല്ലത് ഭജിച്ചുകൊണ്ട് അപ്രകാരം ആയിത്തീരണം ഏവരും. ലോകമാസകലമുള്ള ഏവരും അപ്രകാരമായി തീരണം. ഒന്നിനെയും നശിപ്പിക്കരുത്, ഒന്നിനെയും വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. അതൊരുപാട് കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമായി ഭവിക്കുമെന്നറിയണം. ആയവയെല്ലാം നമ്മുടെ നല്ല പാതയിലൂടെ ഉള്ള ആ സഞ്ചാരപാതത്തിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടാക്കുമെന്നറിയണം. ആരെയും ധ്വംസിക്കാതെയും ഹിംസിക്കാതെയുമായിട്ടുള്ളൊരു ജീവിതചര്യ തുടരേണ്ടതായിട്ടുള്ള നമ്മുടെ വാഹനം ആർക്കും ഒരു പ്രകോപനവും സൃഷ്ടിക്കാതെ കണ്ട് എല്ലാ നിയമാനുസൃതങ്ങൾക്കും വിധേയമായിക്കൊണ്ട് നമ്മുടെ വാഹനം ഓടി മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകണം. മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യൻ നട നടക്കുവാനും മനുഷ്യൻ ഓടുവാനും പഠിക്കുന്നു. ആയത് മാത്രം പോരാ, മനുഷ്യൻ പറക്കുവാനും പഠിക്കേണ്ടതായിട്ടുണ്ട്. മാതൃകാപരമായി സത്യത്തോടുകൂടി ധർമ്മനിഷ്ഠയോടുകൂടി നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നത് എപ്രകാരമാണോ അപ്രകാരം നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ചനുഭവിച്ച് തീർത്തതിന് ശേഷം എല്ലാ കർത്തവ്യങ്ങളും പൂർത്തിയാ പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് പോകുന്ന സമയവും സന്ദർഭവും വർഷവും ദിവസവും എല്ലാം അറിഞ്ഞുകൊണ്ട്, ആയത് മുൻകൂട്ടി നമ്മൾ പറഞ്ഞുകൊണ്ട് ടിക്കറ്റും വിസയും എല്ലാം നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. സമയവും സന്ദർഭവുമെല്ലാം ആയതിലുണ്ടല്ലോ. അതെല്ലാവരോടും വിവരിച്ചുകൊണ്ട് നമുക്ക് പോവേണ്ടതുണ്ട്. അപ്രകാരമല്ലേ നമ്മൾ പോവേണ്ടത്? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്രകാരം അറിവ് നേടുവാനായിക്കൊണ്ട് നിങ്ങൾ ഒരു പണവും പോലും മുടക്കാതെ കണ്ട്, ആരുടെയും ഇംഗിതത്തിന് വഴങ്ങാതെ കണ്ട് നിങ്ങൾ സ്വയം പരിശോധിക്കണം. നിങ്ങൾക്കുള്ള എല്ലാ വിവരങ്ങളും നൽകുന്നതായിട്ടുള്ളൊരു ശക്തി നിങ്ങളുടെ ഡ്രൈവറാണെന്നറിയണം. നിങ്ങളുടെ കമ്പനിയിലേക്ക് നിങ്ങളുടെ വാഹനത്തെ നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ കമ്പനിയിൽ എത്തിക്കണം എന്നുള്ള വിവരങ്ങളും എല്ലാ നിയമങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവർ ഓതിത്തരും. ഡ്രൈവറോട് വാഹനത്തെ പറ്റിയിട്ടുള്ള എല്ലാ എല്ലാ അറിവുകളും ഡ്രൈവറോട് ചോദിക്കണം. ഈ വാഹനത്തിൻ്റെ പാർട്സുകളെല്ലാം എന്തിനുള്ളതാണ്, എപ്രകാരമുള്ളതാണ്, ആയതിനെന്തെല്ലാം വേണം, അതിന് ആയാമവും വ്യായാമവും വേണ്ടതുണ്ട്, അതിനെന്തെല്ലാമാണോ വേണ്ടതെന്നെല്ലാം ഡ്രൈവറോട് ചോദിക്കണം. ഡ്രൈവർ എല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. നിങ്ങൾ തന്നെ വിദ്യാർത്ഥിയും നിങ്ങൾ തന്നെ അധ്യാപകനുമായി മാറുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾ എന്നേക്കുമായി രക്ഷ നേടുന്നു. വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോകാതെ കണ്ട് അമ്മയുടെ ഗർഭഗൃഹത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാം. യാത്ര പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഗർഭഗൃഹത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനായിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും സന്ദർഭങ്ങളും ഒത്തുചേരും. അപ്രകാരമാവണം നമ്മുടെ ജീവിതചര്യ, നമ്മുടെ നിഷ്ഠകൾ, ചിട്ടകൾ, നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ കർമ്മദർപ്പണങ്ങളെല്ലാം, സമർപ്പണങ്ങളെല്ലാം അപ്രകാരമായി മാറണം. നല്ലതിലൂടെ മാത്രം സഞ്ചരിക്കണം ഏവരും. നല്ലതായി തീരുക വേണം ഏവരും. നല്ലതിലേക്കായി, നിങ്ങൾക്കായി, കുടുംബത്തിലേക്കായി നല്ലവരായി മാറണം, ജീവിക്കണം ഏവരും. നല്ലതിലൂടെ വളരണം, വളർത്തണം മക്കളെ ഏവരെയും. നല്ലത് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കണം ഏവരെയും. നല്ലതായി തീരുവാനായിക്കൊണ്ട് നിങ്ങൾക്കൊരുപാട് ആഗ്രഹിച്ചു കൂടെ ആരെയും ധ്വംസിക്കാതെയും പറ്റിക്കാതെയും വഞ്ചിക്കാതെയും ചതിക്കാതെയും കണ്ട് നിങ്ങൾക്കൊരു നാളെങ്കിലും ജീവിക്കുവാനായിക്കൊണ്ടൊന്ന് ആഗ്രഹിച്ചുകൂടെ? അത് നിങ്ങളെ ഒരുപാട് ദിവസം ദിവന ദിനങ്ങളിൽ ജീവിക്കുവാനായിക്കൊണ്ട് നിങ്ങളെ പ്രേരിപ്പിക്കും. അത്രത്തോളം മധുരമായി തീരും ആ ജീവിതം. ആയതറിയണം നിങ്ങൾ. അറിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങളിൽ നിന്ന് തന്നെ വന്നു ചേരും. നിങ്ങളെ രക്ഷിക്കുവാനായിക്കൊണ്ട് നിങ്ങൾ തന്നെയാണ് ഈശ്വരനെന്നും നിങ്ങൾ ചെയ്യുന്ന ദുർനടപടികൾക്ക് നിങ്ങളെ ശിക്ഷിക്കുവാനായിക്കൊണ്ടും നിങ്ങളിലുള്ള ഈശ്വരൻ തന്നെയാണ് അവ അപ്രകാരമുള്ള കർത്തവ്യങ്ങളെല്ലാം വഹിക്കുന്നതെന്ന് ഏവർക്കും ബോധ്യപ്പെടും. ആയതിനെവിടെയെങ്കിലും ഇരിക്കുന്നൊരു ഈശ്വരനോ എവിടെങ്കിലും ഇരിക്കുന്നൊരു ഈശ്വരിക്കോ പങ്കില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതെല്ലാം ചെയ്യുന്നതും ഇതെല്ലാം അനുഭവിക്കുന്നതും എൻ്റെ കർമ്മങ്ങൾ എപ്രകാരമാണോ ആയതിന് സുഖവും ദുഃഖവും ഞാൻ അനുഭവിക്കും പല മാർഗേണ, രോഗങ്ങളായും ദുരിതങ്ങളായും അപകടങ്ങളായും ആപത്തുകളായും കർമ്മ തടസ്സങ്ങളായും കർമ്മവൈകല്യങ്ങളായും ശരീരവൈകല്യങ്ങളായും മാനസിക വൈകല്യങ്ങളായും അപ്രകാരം പല തലങ്ങളിലും നമ്മൾ അനുഭവത്തിന് വിധേയരായിത്തീരും. നമ്മുടെ കർമ്മം പിഴച്ചതാണെങ്കിൽ ഒരുപാട് ദുഃഖപൂരിതമായിട്ടുള്ള അവസ്ഥയിലൂടെ ആ വാഹനം കൊണ്ട് യാത്ര തുടരേണ്ടതായിട്ട് വരും. ശ്രദ്ധിച്ച് പോവണം ഏവരും മുന്നോട്ട്. നല്ലതായി തീരുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണമേവരും. നല്ലതിലൂടെ മാത്രമേ സഞ്ചരിക്കുവാവൂ സഞ്ചരിക്കാവൂ എന്ന് ഡ്രൈവറോട് പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, പ്രതിജ്ഞ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഡ്രൈവറുടെ ഡ്രൈവറുടെ പാത പിന്തുടരാനായിക്കൊണ്ട് നിങ്ങൾ ശ്രമിക്കണം. എന്തിനു വേണ്ടി? നിങ്ങളുടെ വാഹനത്തെ സംരക്ഷിക്കുവാനായിക്കൊണ്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും കൊടുത്തുകൊണ്ട് ആ ഡ്രൈവർ വാഹനം ഓടിക്കുമ്പോൾ ഒരുപാട് സ്വസ്ഥതയോടുകൂടി നിങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ ഉടമയായി നിലകൊള്ളുവാനായിക്കൊണ്ട് അപ്രകാരമുള്ള അവസ്ഥ നിങ്ങൾ ഒരുപാട് പര്യാപ്തമാക്കും. ഒരുപാട് സമാധാനത്തോടു കൂടി, ശാന്തിയോടുകൂടി. ഏവർക്കും പ്രണാമം, നമസ്കാരം.